സുഹൃത്തുക്കളെ, asif ali Ramesh Narayan എന്ന് പറയുന്ന സംഗീതജ്ഞനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ദൃശ്യമാണ്. ഞാൻ എന്താണ് നിങ്ങളോട് പറയേണ്ടത് എന്ന് asif ali വളരെയധികം രസകരമായി ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ രമേശ് നാരായൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട് പറയുന്നുണ്ട്. ഈ ഒരു കെട്ടിപ്പിടുത്തത്തിന്റെ കഥ ഒരു എട്ട് മാസം പുറകിലോട്ട് പോകണം കേട്ടോ. മനോരഥങ്ങൾ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ഉണ്ടായിരുന്നു. മോഹൻലാലും മമ്മൂട്ടി അടക്കമുള്ള malayalam ഒട്ടുമിക്ക നടന്മാരും ആ ഒരു വെബ് സീരീസിൽ അഭിനയിച്ചിരുന്നു. നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ എട്ടോ ഒമ്പതോളം കഥകളാണ് അന്ന് ആ ഒരു മനോരഥങ്ങൾ എന്ന് പറയുന്ന ആ വെബ് സീരീസിൽ ഉണ്ടായിരുന്നത്. അന്ന് ആ മനോരഥങ്ങൾ എന്ന് പറയുന്ന വെബ് സീരീസിന്റെ ട്രെയിലർ ലോഞ്ചിങ്ങിന്റെ സംതിങ് അതിന്റെ ഒരു ആഘോഷ നിമിഷങ്ങളിലാണ് അവിടെ ആസിഫ് അലിന്റെ asif ali ആ ഒരു മനോരഥങ്ങളിൽ ഒരു ചെറിയ സിനിമ ചെയ്ത മനുഷ്യനാണ്. നമ്മുടെ രമേശ് നാരായണ അതിൽ സംഗീതം ചെയ്തിട്ടുണ്ട്. എന്തായാലും അവിടെ ഒരുപാട് ആളുകളുണ്ട്, സംവിധായകന്മാരുണ്ട്, എല്ലാവരും വന്നു നിൽക്കുന്ന സദസ്സിലാണ് പെട്ടെന്ന് നമ്മുടെ രമേശ് നാരായണന് ഒരു അവാർഡ് കൊടുക്കേണ്ട അവസ്ഥ വരുന്നത്. രമേശ് നാരായൺജിയെ സ്റ്റേജിലേക്ക് കയറ്റേണ്ടതെന്നും അവിടെ വെച്ചിട്ട് തന്നെ അവാർഡ് കൊടുക്കാം. അതിന് സ്വാഭാവികമായിട്ടും ക്ഷണിച്ചത് asif ali എന്ന് പറയുന്ന മനുഷ്യനാണ്. എന്തായാലും ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ബാക്കി മനസ്സിലാവും വിചാരിക്കുന്നു. അന്നുണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രമേശ് നാരായൺ ആസിഫ് അലിയെ അപമാനിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ കണ്ടു നിൽക്കുന്ന ആർക്കും മനസ്സിലാവുക അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു അപമാനമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ആദ്യം ഒന്ന് കണ്ടു നോക്കൂ.
അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടുകൂടി തന്നെ സർ പ്ലീസ്
ആ, പറഞ്ഞോളൂ.
ശ്രീ സന്തോഷ് സാറിന് തന്നെ ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. പ്ലീസ്.
അവിടെ അവിടെ അവിടെ.
ആസിഫ് ദയവ് ചെയ്ത്
ഇതിലെ പ്രശ്നം തന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ആളുകളെ വിളിച്ച് സമ്മാനം കൊടുക്കേണ്ട അവാർഡ് കൊടുക്കുന്ന സമയത്ത് രമേശ് നാരായണനെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് സമ്മാനം കൊടുക്കുവാൻ അവന്റെ അവതാരിക മറന്നുപോയി. അവതരിക്കുന്നിടയ്ക്ക് ഇത് കുറെ ലിസ്റ്റ് ഉണ്ടായിരിക്കും, അവർക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. അവസാനം ക്ഷമാപണത്തോടെ ആസിഫ് അലിയെ വിളിച്ചിട്ട് ഒരു അവാർഡ് നൽകണമെന്ന് പറയുന്നു. asif ali അത് അത്ഭുതത്തോടെ നിൽക്കുന്നു. അത് ഞാനോ, ഞാൻ ആർക്കാ കൊടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് അദ്ദേഹം അത്ഭുതത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് നിൽക്കുമ്പോഴാണ് അദ്ദേഹം കൊടുക്കേണ്ട അവാർഡ് നമ്മുടെ രമേശ് നാരായൺ ജിക്കാന്ന് മനസ്സിലാകുന്നത്.
അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
മൊമെന്റോ ഇവിടെ കൊടുക്കും. മൊമെന്റോ താഴേക്ക് കൊണ്ടുവരൂ. അല്ലല്ല,
അവാർഡ് വാങ്ങിക്കുന്നു, അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പൊ തന്നെ രമേശ് നാരായൺ എന്തോ നോക്കി പറയുന്നുണ്ട്.
കേരള ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത്
ആസിഫ് അലിയുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, അതിന് പകരം അവിടെ നിൽക്കുന്ന വേറെ ആളെ വിളിക്കുന്നു. ആ വരുന്ന മനുഷ്യൻ
ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ് ജയരാജ് സാറിന്റെ.
ഇത് കാണുന്ന തൊട്ടു പുറകില് ഈ രംഗങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ദ്രജിത്തിന് പരമപുച്ഛമാണ് കേട്ടോ മുഖത്ത്, പരമപുച്ഛമാണ്. ഇദ്ദേഹത്തിന്റെ ഈ കാട്ടുകൂട്ടിൽ കണ്ടപ്പോൾ പരമപുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ആ അവാർഡ് വാങ്ങിച്ചിട്ട് തൊട്ട് അപ്പുറത്ത് നിൽക്കുന്ന ജയരാജ് എന്ന് പറയുന്ന സംവിധായകനെ വിളിക്കുകയാണ് രമേശ് നാരായൺ. അദ്ദേഹം തന്നാൽ മാത്രമാണ് ഇയാൾക്ക് ഈ അവാർഡ് താങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ്. അയാൾ തന്നാൽ മാത്രമാണ് ഈ അവാർഡ് അവാർഡ് ആവുകയുള്ളൂ, തനിക്കുന്ന അവാർഡ് തരാനായിട്ട് നമ്മുടെ ആസിഫ് അലി ഒന്നും വളർന്നിട്ടില്ല എന്നൊരു മനോഭാവമായിരുന്നു. സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി വേറൊരു ആംഗിളിൽ നിന്നെടുത്തൊരു വീഡിയോ കാണിച്ചു തരാം.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അത് സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
മമ്മൂട്ടിയുടെ ഒരു ഡയലോഗാണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് അവിടെ തൊട്ടപ്പുറത്തുള്ള വേറെ ആൾ വിളിക്കുന്നു. എന്നിട്ട് അത് അദ്ദേഹത്തെ കൊണ്ടാണ് പിന്നീട് അവാർഡ് എല്ലാം കൊടുപ്പിച്ചതെന്നർത്ഥം. പക്ഷേ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ രണ്ട് ദിവസത്തിന് ശേഷമാണ് ആസിഫ് അലി ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. അന്ന് തന്നെ വലിയ ചർച്ചയൊക്കെ എല്ലായിടത്തും ഉണ്ടായി. രമേശ് നാരായൺ തന്നെ ചാനലുകളൊക്കെ വന്നു നിന്നിട്ട് ഇതിനെ കുറെയൊക്കെ ന്യായീകരിക്കുണ്ടായി. അവസാനം ആസിഫ് അലി ആ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, അതിഗംഭീരം. ഇയാളൊരു ഗംഭീര മനുഷ്യനാണെന്ന് അപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലായത്.
അദ്ദേഹം എന്നെ ഇന്നലെ, കാര്യം ഞാൻ ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് ആ, എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസും എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഇതെനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം എടുത്തു. അപ്പൊ ഞാൻ എന്റെ ഫോൺ ഇന്നലെ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി അത് ഓണാക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മെസ്സേജ്, മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത്. ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തത്. അപ്പൊ എന്നോട് ചോദിച്ചു, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം തിരുവനന്തപുരത്താണുള്ളത്, ഞാൻ കൊച്ചിയിലാണ്. എന്റെ ആ, സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്റെ ശബ്ദം കേട്ടാ അറിയാം എനിക്ക് പനിയായിരുന്നു. അപ്പൊ ഞാൻ സാറിനോട്, സാർ എനിക്ക് ട്രിവാൻഡ്രം വരാനുള്ള ഒരു അവസരം ഇപ്പൊ ഇല്ല, അപ്പൊ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല. പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണുള്ളത്. പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അത്രയും സീനിയർ ആയിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല.
എങ്ങനെയുണ്ട്? ഇതാണ് ഈ ഒരു പൊന്നു മനുഷ്യൻ. അത്രയും സീനിയർ ആയിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള ഈ ആക്രമണം നിർത്തൂ എന്നായിരുന്നു ആസിഫ് അലി അന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ആസിഫ് അലി ആ ഒരു മനുഷ്യനെ കണ്ടതെന്നും അന്ന് നേരിട്ട് അപമാനത്തെ എത്ര ലളിതമായിട്ടായിരുന്നു ആസിഫ് അലിയുടെ തട്ടിക്കളഞ്ഞെന്ന് ആലോചിച്ച് നോക്കി. മറ്റു വല്ലവരാണെങ്കിൽ അദ്ദേഹം തന്നെ അപമാനിച്ചു എന്ന് കൃത്യമായിട്ട് തുറന്നു പറയുകയും പത്രസമ്മേളനം വിളിച്ചിട്ട് ആ ഒരു മനുഷ്യനെ നാറ്റിക്കാവുന്നതിനപ്പുറം നാറ്റിക്കുകയും ചെയ്യും. പക്ഷേ ആസിഫ് അലി അമ്മാതിരി പരിപാടിയൊന്നും ചെയ്തില്ല എന്നുള്ളതാണ് ആസിഫ് അലിയുടെ ഉള്ളിലെ മനുഷ്യൻ ഗംഭീരനായിട്ട് അവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മമ്മൂക്ക പലപ്പോഴും ആസിഫ് അലി ഇങ്ങനെ ഒപ്പം കൊണ്ടു നടക്കുന്നത്. എന്തായാലും ഇന്ന് മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ സ്നേഹവിരുന്നിൽ നോമ്പ് തുറക്കൽ പരിപാടിക്ക് ആസിഫ് അലി നമ്മുടെ രമേശ് നാരായൺജിയെ കാണുന്നു, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു. അതിഗംഭീരമായ ദൃശ്യം.
ഒരു ഉമ്മ കൊടുക്കുന്നു.
ഞാൻ എന്താ പറയാ? ഞാൻ എന്താ പറയാ? ഞാൻ എന്താ പറയാ?
ആ ഒരു ചുംബനം കൊടുക്കലിന് എനിക്ക് മനസ്സിലായത് ഒരുപക്ഷെ അപ്പോഴായിരിക്കും രമേശ് നാരായൺജി അന്ന് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പത്രസമ്മേളനം കണ്ട സമയത്ത്, ആസിഫ് അലിയുടെ പത്രസമ്മേളനം കണ്ട സമയത്തായിരിക്കണം രമേശ് നാരായൺക്ക് ആസിഫ് അലി എന്ന് പറയുന്ന മനുഷ്യൻ എന്തോരം വലിയ മനുഷ്യനാണെന്നൊക്കെ മനസ്സിലായിട്ടായിരിക്കുക. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള വാക്കുകളായിരുന്നു പെറുക്കിയെടുത്ത പോലെ ആസിഫ് അലി എന്ന് പറഞ്ഞേ. ഞാൻ കാരണം അദ്ദേഹം വിഷമിക്കാൻ പാടില്ല, എനിക്കത് മനസ്സിലായിട്ടില്ല, അദ്ദേഹം എന്നെ അപമാനിച്ചതായി എനിക്ക് തോന്നിയിട്ടില്ല എന്നൊക്കെയായിരുന്നു അന്ന് ആസിഫ് അലി പറഞ്ഞത്. പക്ഷേ അത് കണ്ടു നിന്ന പലർക്കും പല ആളുകൾക്കും അത് അപമാനിക്കലായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ ഒരു പക്ഷേ ആസിഫ് അലി എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സിൽ നന്മ കൊണ്ടായിരിക്കാം അദ്ദേഹത്തിനെ തോന്നിയിട്ടില്ല. ഇന്നത് കാണുന്ന സമയത്ത് അന്ന് ആസിഫ് അലി അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം രമേശ് നാരായൺജി തൊട്ടടുത്ത് ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുന്നു, ആലിംഗനം ചെയ്ത് മതിയാവാത്ത വിധത്തിൽ ആലിംഗനം ചെയ്യുന്നു. ആസിഫ് അലിയുടെ കവിളില്, വലത് കവിളില് ഒരു ചുംബനം നൽകുന്നു. അങ്ങനെ അത് ഗംഭീരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഒരു രണ്ട് മനുഷ്യർ എന്നാ എന്താ പറയുക, ഏത് നിമിഷവും ഇല്ലാണ്ടായി പോകാവുന്നൊക്കെ നമ്മളെപ്പോലുള്ള രണ്ട് മനുഷ്യർ സ്നേഹം പങ്കിടുന്ന കാഴ്ചയായിട്ടാണ് എനിക്കതിനെ തോന്നിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ ഉള്ളൂ, അല്ല ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ ജീവിതമെന്നും, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ കാട്ടിക്കൂട്ടണമെന്നും. അല്ലാതെ അനാവശ്യമായിട്ട് ആരോടെങ്കിലൊക്കെ ചില പകയും ദേഷ്യവും ഇതൊക്കെ ഇങ്ങനെ കരുതിക്കൂട്ടി വെച്ചിട്ട് എന്തിനാണ് നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്നത് എന്നൊക്കെ എനിക്ക് ഈ ദൃശ്യം കണ്ടപ്പോൾ തോന്നിപ്പോയി അല്ലേ? നല്ല മനുഷ്യർ. ബൈ.